മലബാർ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ കാര്യാലയം പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനമാരംഭിച്ചു. തലശ്ശേരി ബഡ്സ് സ്കൂളിന് സമീപത്തെ നഗരസഭയുടെ കെട്ടിടത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ കെ.എം. ജമുനാറാണി ടീച്ചർ കെട്ടിടോദ്ഘാടനം നിർവഹിച്ചു.
നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഇരിക്കുന്നിടത്ത് ഒരു സന്തോഷമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ പ്രവർത്തനം സന്തോഷമാവൂ. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം അത്തരത്തിൽ നിന്ന് നമ്മളൊരു പുതിയ കെട്ടിടത്തിലേക്ക് മാറുമ്പോൾ നമ്മുടെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ നമ്മുടെ പ്രവർത്തന മണ്ഡലം ഒന്ന് വ്യാപിപ്പിക്കാനും പ്രവർത്തനം നല്ല നിലയിലാക്കാനുള്ള ഒരു സ്വാധീനം നമ്മളിൽ എന്തായാലും അറിയാതെ ഉണ്ടാവും. അത്തരത്തിൽ മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ഈ തലശ്ശേരി ഏരിയ ഡിവിഷൻ വളരെ നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താനും അവരുടെ എല്ലാ ദൈനംദിന പ്രക്രിയകളിലും ഭാഗവാക്കാകാനും ഈ ഒരു സ്ഥാപനം ഉപകരിക്കും. എന്തായാലും അത്രയും നല്ലൊരു സ്ഥലം തന്നെയാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. കാരണം എല്ലാ ആളുകളും ദിവസം പ്രതി കയറി ഇറങ്ങേണ്ട ഒരു സ്ഥലമല്ല. പ്രവർത്തനങ്ങൾ നന്നായിട്ട് നടത്താനും അത് ഏകോപിപ്പിക്കാനൊക്കെ ഈ ഓഫീസിന് കഴിയും. ഇതൊരു കെട്ടിട സമുച്ചയമാണ്. അപ്പോൾ ഇവിടെ ഒരു അംഗൻവാടി കെട്ടിടമുണ്ട്, അതുപോലെ തന്നെ ഡിവിഷൻ ഓഫീസുണ്ട്, തൊട്ട് കൃഷി ഓഫീസുണ്ട്. ഇനി ഏറ്റവും മുകളിൽ നമുക്ക് നല്ലൊരു ബാങ്കറ്റ് ഹാളും ഉണ്ട്. അതായത് ഇതുപോലുള്ള ദേവസ്വം ബോർഡിന്റെ യോഗങ്ങളൊക്കെ നടത്താൻ മറ്റൊരിടം അന്വേഷിച്ച് പോകേണ്ടതില്ല. അതൊരു വലിയ പൊസിഷനായിട്ട് ഇതിന്റെ ഏറ്റവും മുകളിലുണ്ട്. അപ്പോൾ അത്തരത്തിൽ നല്ല ഒരു കെട്ടിടത്തിൽ തന്നെയാണ് ഈ പ്രവർത്തനം വന്നിട്ടുള്ളത്. തുടർന്ന് നല്ല നിലയിൽ പ്രവർത്തിച്ചു പോകാൻ സാധിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
Thalassery division area committee chairman advocate Sathyan K സ്വാഗതം പറഞ്ഞു.
ഇതുവരെയായി പ്രവർത്തിച്ച് വരുന്നത്. ആ ഓഫീസിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധിയായിട്ടുള്ള പ്രയാസങ്ങൾ നമ്മുടെ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ നടത്തിപ്പിന് തടസ്സമായി വരികയായിരുന്നു. അതിന്റെ കാലപ്പഴക്കവും സ്വാഭാവികമായിട്ട് അത് ഒരു ജീർണോമുഖമായിട്ടായിരുന്നു ആ ബിൽഡിങ് ഉണ്ടായിരുന്നത്. ഏതായാലും വലിയൊരു പഴക്കമുള്ള ബിൽഡിങ്. അന്നത്തെ ഒരു സാഹചര്യത്തിൽ തിരുവങ്ങാട്ടമ്പലത്തിനടുത്തുള്ള ചർണസി ഓഫീസ് എന്ന് പറയുന്നത് വലിയൊരു ഓഫീസാണ്. എന്നാൽ ഒട്ടനവധിയായിട്ടുള്ള ക്ഷേത്രങ്ങളെ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചു പോകേണ്ടതും പരാതിയായിട്ടും ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാമായിട്ട് ഒരുപാട് കാര്യങ്ങൾ, സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇന്ന് ക്ഷേത്രങ്ങളും അതിലെ ഭരണസമിതിയും നമ്മുടെ തലശ്ശേരി ഏരിയ കമ്മിറ്റിയും മലബാർ ദേവസ്വം ബോർഡും ഒക്കെ അഭിമുഖീകരിക്കുന്നത് വലിയ വലിയ വിഷയങ്ങളാണ്.
മലബാർ ദേവസ്വം ബോർഡ് കോഴിക്കോട് കമ്മീഷണർ ബിജു TC അധ്യക്ഷത വഹിച്ചു. തലശ്ശേരി മുനിസിപ്പാലിറ്റി വൈസ് ചെയർമാൻ MV Jayarajan മുഖ്യാതിഥിയായി. എസ്റ്റാബ്ലിഷ്മെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജനാർദ്ദനൻ K, മരാമത്ത് standing committee chairman PK Madhusoodanan, board മെമ്പർമാരായ NK Saseendran, K Ramachandran, ward councillor Rashida teacher, deputy commissioner Vijay PT തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി. തലശ്ശേരി ഡിവിഷൻ ഏരിയ കമ്മിറ്റി മെമ്പർമാരായ ഗോപാലൻ മാസ്റ്റർ K, Unnikrishnan T എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. ഫോർ ടൈംസ് ന്യൂസ്, തലശ്ശേരി.
Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. തലശ്ശേരിയുടെ നഗരഹൃദയത്തിൽ ആഡംബരത്തിന്റെ വശ്യതയും രുചിയുടെ ഹൃദ്യതയുമായി ഹോട്ടൽ നവരത്ന ഇൻ. സുഗന്ധവ്യഞ്ജന നഗരിക്ക് നവരത്ന പ്രൗഢി. രുചിപ്പെരുമയുടെ ആതിഥ്യ മര്യാദയ്ക്ക് അന്താരാഷ്ട്ര നിലവാരം. South Indian, North Indian, Chinese, continental dishes. ലോകോത്തര നിലവാരത്തിലുള്ള റൂം സൗകര്യങ്ങളും സേവനങ്ങളും. കോൺഫറൻസ് ഹാൾ, ഓഡിറ്റോറിയം സൗകര്യങ്ങൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Hotel Navaratna Inn, Goods Shed Road, near railway station, Thalassery. Phone 9497360333.